എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചോറിൻ്റെ കൂടെ വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയാണ്. അപ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്നും ഒന്ന് കണ്ടിട്ട് വരാം. ആദ്യം തന്നെ നമ്മൾക്ക് പരിപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അതിനായി 100 ഗ്രാം പരിപ്പ് എടുത്തിട്ട് ഞാൻ നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് ഒന്ന് 10 മിനിറ്റ് വെച്ചതിന് ശേഷം നന്നായി കഴുകി ഡ്രെയിൻ ചെയ്തെടുത്തതാണിത്. 100 ഗ്രാം പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഏറ്റവും ആദ്യം പരിപ്പ് ഒന്ന് ഇട്ട് കൊടുക്കാം കുക്കറിലേക്ക്. അപ്പോൾ കുക്കറിലേക്ക് പരിപ്പ് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ചേർക്കേണ്ടതാണ് ബീട്രൂട്ട്. ഒരു മീഡിയം സൈസ് ബീട്രൂട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ അത് ഇതുപോലെ കഷ്ണം കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. അത് നമ്മൾക്ക് ഈ പരിപ്പിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പിന്നെ ചേർക്കേണ്ടതാണ് ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. അതും ഞാൻ ബീട്രൂട്ട് മുറിച്ച അതേ വലുപ്പത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർക്കേണ്ടതാണ് നമുക്ക് ഈ കറിക്ക് ഒരു ചെറിയ പുളി നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതിനായി മീഡിയം സൈസ് നല്ല പഴുത്ത പുളിയുള്ള തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ ചേർക്കേണ്ടതാണ് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അതുകൂടെ നമ്മൾക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇതെല്ലാം വന്നതിന് ശേഷമാണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾക്ക് മുരിങ്ങാക്കായ ഇതിലേക്ക് ഇടണം. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് വെന്ത് നാര് മാതിരിയാകും. അപ്പോൾ ഇതെല്ലാം വെന്തതിന് ശേഷം നമ്മൾക്ക് ഇതൊന്ന് ഇതിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഇനി നമ്മൾക്ക് വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു കഷ്ണങ്ങളും പരിപ്പും എല്ലാം മുങ്ങി നിൽക്കത്തക്ക വിധത്തിലുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഈ ഒരു മഗ്ഗിന് ഏകദേശം 1.25 മഗ്ഗ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഉപ്പിടരുത്. ഉപ്പിട്ടാലും നമ്മൾക്ക് ഈ കഷ്ണങ്ങളൊന്നും, കാരണം കഷ്ണങ്ങളല്ല പരിപ്പ് ഒന്ന് വേവാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ ഉപ്പിട്ട് കൊടുത്തില്ല. അപ്പോൾ ഇതിന് നമ്മൾക്ക് ഒരു 6 വിസിലടുപ്പിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. സ്റ്റീം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിൻ്റെ വെയിറ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. എപ്പോഴും കുക്കറിൻ്റെ സ്റ്റീം വന്നതിന് ശേഷം മാത്രമേ വെയിറ്റ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതാ 6 വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ട്. 2 വിസിൽ ഫുൾ ഫ്ലെയിമിലിട്ടിട്ടും ബാക്കി 4 വിസിൽ ലോ ഫ്ലെയിമിലിട്ടിട്ടുമാണ് ഞാൻ വിസിലടുപ്പിച്ചെടുത്തത്. അപ്പോൾ ഇതിൻ്റെ ചൂടെല്ലാം പിന്നെ ഒന്ന് മാറിയതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. നമുക്ക് അതിൻ്റെ അരപ്പൊന്ന് റെഡിയാക്കാം. അപ്പോൾ അതിനായി ഞാൻ മിക്സിൻ്റെ മീഡിയം ജാറ് ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങയും പിന്നെ 1/4 ടീസ്പൂൺ ജീരകവും ഒന്ന് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് ആ മഞ്ഞൾ ഇട്ട പാത്രമാണ്, അതുകൊണ്ടാണ് ഈ മഞ്ഞ കളർ കാണുന്നത്. അപ്പോൾ ഇനി അതിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ് 1 ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എരിവിന് വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് പച്ചമുളക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരപ്പെല്ലാം നല്ല മഷി മാതിരി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ പരിപ്പും അതിലേക്ക് ഇട്ട് കൊടുത്ത ബാക്കി കഷ്ണങ്ങളെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ട് എത്ര വെന്താലും ഈ ഒരു പരുവത്തിലേ ഉണ്ടാവുള്ളൂ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് വെന്തിട്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഇതാ ഈ മുറിച്ച് വെച്ച മുരിങ്ങക്കായി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ 6-7 വെളുത്തുള്ളി അല്ലിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾക്ക് അതിലാവശ്യമായ ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയം ഒന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഒറ്റ വിസിലടുപ്പിച്ചെടുക്കാം. ഒറ്റ വിസിലടുപ്പിച്ച് ആ സമയം തന്നെ നമ്മൾക്ക് അതിൻ്റെ വെയിറ്റ് ഊരി മാറ്റണം കേട്ടോ. അപ്പോൾ ഇതാ മുരിങ്ങാക്കായെല്ലാം നന്നായി ഒന്ന് വെന്തിട്ടുണ്ട്. ഇതിന് നമ്മൾക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ എല്ലാം ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ അരപ്പെല്ലാം ചേർത്ത് കൊടുത്തു. നമുക്ക് കുറച്ചും കൂടെ വെള്ളം അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ പാകത്തിന് വെള്ളമെല്ലാം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിൻ്റെ ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം. കുറച്ച് കുറവുണ്ട്, നമുക്കിനി ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ തേങ്ങ അരപ്പെല്ലാം ചേർത്തതിന് ശേഷം കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ചട്ടിയിലെ ചൂടാറുന്ന സമയത്ത് കുറച്ചും കൂടെ കറി ഒന്ന് കുറുകി വരും. ഇനി നമ്മൾക്ക് ഇതിലേക്കൊന്ന് വറവിട്ട് കൊടുക്കാം. കടുകും വറ്റൽമുളകും കറിവേപ്പിലയാണ് ഞാൻ വറവിടാൻ എടുത്തത്. അപ്പോൾ ഇതാ വറവെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇതാ ബീട്രൂട്ടും പരിപ്പും കറി റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റിലൊരു കറിയാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല ലുക്കില്ലേ? അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞ് ഇത് കൂട്ടി നോക്കൂ. നല്ല ടേസ്റ്റിലൊരു കറിയാണ്, ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റുന്ന. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ എല്ലാവരും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.